ഇന്നത്തെ കോൺഗ്രസ്സുകാർ തന്നെയാണ് നാളത്തെ സംഘികൾ. ഇത് ഞാൻ പറയുന്നതൊന്നുമല്ല കേട്ടോ, congress നേതാക്കന്മാർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. എങ്ങനെയാണ് ഇന്ന് കോൺഗ്രസ്സുകാരായിരിക്കുന്ന ഓരോരുത്തരും നാളെ സംഘി അടിമകളായി മാറുന്നതെന്നുള്ള കാഴ്ച, ആ സത്യാവസ്ഥ എന്താണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഈ വാക്കുകളിൽ നിന്നും കൃത്യമാണ്, വ്യക്തമാണ്.
നിങ്ങൾ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പോയി നോക്ക്, bjp എടുത്ത് നോക്ക്, എല്ലാ സംസ്ഥാനങ്ങളിലും ആരാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ കേന്ദ്രമന്ത്രിമാർ? കോൺഗ്രസ്സുകാരാ. സംസ്ഥാന മുഖ്യമന്ത്രിമാരാരാ? കോൺഗ്രസ്സുകാരാ. അപ്പൊ ഇന്നലെ വരെ BJPയെയും നരേന്ദ്രമോദിയെയും നിശിതമായി വിമർശിച്ച നേതാക്കന്മാർ, ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം എല്ലാവരും എടുത്തു. ഇന്ന് ആസാമിലെ മുഖ്യമന്ത്രി ആരാ? ഹിമന്ത വിശ്വാസ് ആരാണ്? അപ്പൊ മുഖ്യമന്ത്രിമാരെ എടുത്താൽ, പാർലമെന്റ് അംഗങ്ങളെ എടുത്താൽ, കേന്ദ്രമന്ത്രിമാരെ എടുത്താൽ, ഈ കഴിഞ്ഞ 5 വർഷക്കാലം 2019 24 വരെ പാർലമെന്റിൽ അതിശക്തമായി നരേന്ദ്രമോദിയെ തേജോവധം ചെയ്ത ഒരുത്തനാണ് ബിട്ടു പഞ്ചാബില് പോയി. അയാളെ ഇലക്ഷൻ ജനങ്ങൾ തോപ്പിച്ചു. തോപ്പിച്ച് അയാളെ ആ കേന്ദ്രമന്ത്രിയാക്കി. മനസ്സിലായോ? അപ്പൊ തോപ്പിച്ചവനെ കേന്ദ്രമന്ത്രിയാക്കി. അപ്പോ ഇന്ന് പാർലമെന്റിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് വന്നവനെയാണ് bjp കൊണ്ടുവന്നിരിക്കുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയല്ലേ മനേക ഗാന്ധി? മനേക ഗാന്ധിയുടെ മകനല്ലേ വരുൺ ഗാന്ധി? അവരെ എടുത്തില്ലേ? എല്ലാവരെയും സംസ്ഥാനത്തും. ഇപ്പോ
അതെ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന congress നേതാവ്, മുതിർന്ന congress നേതാവ് പറഞ്ഞ കാര്യം വാസ്തവം തന്നെയാണ്. ഇന്ന് കോൺഗ്രസിലിരുന്നു കൊണ്ട് സംഘികളെ കുറ്റം പറയുന്ന എല്ലാ congress നേതാക്കന്മാരും അണികളും നാളെ സംഘികളുടെ പക്ഷം ചേർന്ന് BJPക്കാരായി തിരിച്ച് കോൺഗ്രസ്സുകാരുടെ കുടുംബത്തെ വരെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അതായത് congress എന്ന് പറയുന്ന മുത്തശ്ശി പ്രസ്ഥാനം അത് ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ BJPയിലേക്ക് bjp അണികളെ, സംഘികളെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ഒരു അക്കാഡമിയായി മാറിയിട്ടുണ്ട്. എന്തായാലും congress നേതാക്കന്മാർ തന്നെ ഇക്കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കുമ്പോൾ congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പോക്കെങ്ങോട്ടാണെന്ന് മനസ്സിലാകുമല്ലോ. അതായത് കോൺഗ്രസിന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തെയും ഇവരൊരു സംഘിസ്ഥാനാക്കി മാറ്റുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.
നിങ്ങൾ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പോയി നോക്ക്, bjp എടുത്ത് നോക്ക്, എല്ലാ സംസ്ഥാനങ്ങളിലും ആരാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ കേന്ദ്രമന്ത്രിമാർ? കോൺഗ്രസ്സുകാരാ. സംസ്ഥാന മുഖ്യമന്ത്രിമാരാരാ? കോൺഗ്രസ്സുകാരാ. അപ്പൊ ഇന്നലെ വരെ BJPയെയും നരേന്ദ്രമോദിയെയും നിശിതമായി വിമർശിച്ച നേതാക്കന്മാർ, ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം എല്ലാവരും എടുത്തു. ഇന്ന് ആസാമിലെ മുഖ്യമന്ത്രി ആരാ? ഹിമന്ത വിശ്വാസ് ആരാണ്? അപ്പൊ മുഖ്യമന്ത്രിമാരെ എടുത്താൽ, പാർലമെന്റ് അംഗങ്ങളെ എടുത്താൽ, കേന്ദ്രമന്ത്രിമാരെ എടുത്താൽ, ഈ കഴിഞ്ഞ 5 വർഷക്കാലം 2019 24 വരെ പാർലമെന്റിൽ അതിശക്തമായി നരേന്ദ്രമോദിയെ തേജോവധം ചെയ്ത ഒരുത്തനാണ് ബിട്ടു പഞ്ചാബില് പോയി. അയാളെ ഇലക്ഷൻ ജനങ്ങൾ തോപ്പിച്ചു. തോപ്പിച്ച് അയാളെ ആ കേന്ദ്രമന്ത്രിയാക്കി. മനസ്സിലായോ? അപ്പൊ തോപ്പിച്ചവനെ കേന്ദ്രമന്ത്രിയാക്കി. അപ്പോ ഇന്ന് പാർലമെന്റിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് വന്നവനെയാണ് bjp കൊണ്ടുവന്നിരിക്കുന്നത്.
സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയല്ലേ മനേക ഗാന്ധി? മനേക ഗാന്ധിയുടെ മകനല്ലേ വരുൺ ഗാന്ധി? അവരെ എടുത്തില്ലേ? എല്ലാവരെയും സംസ്ഥാനത്തും ഇപ്പോ.